ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ കാണുന്നുണ്ട്. ഇതുവരെ സഹകരിച്ച ഏവർക്കും എൻ്റെ നന്ദി, അകമറിഞ്ഞ നന്ദി അറിയിക്കുകയാണ്. എൻ്റെ വീഡിയോ തുടർന്നും കാണുക, നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. എല്ലാ കമൻറ്റും ഞാൻ വായിക്കാറുണ്ട്, പരമാവധി കമൻറ്റുകൾക്ക് മറുപടി പറയാറുണ്ട്. സഭ്യമായ എല്ലാ കമൻറ്റുകൾക്കും മറുപടി പറയാറുണ്ട്. അസഭ്യമായ കമൻറ്റുകൾ നമ്മൾ ശ്രദ്ധിക്കാറുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയം ആറ്റിങ്ങൽ മണ്ഡലത്തെ കുറിച്ചാണ്. ആറ്റിങ്ങൽ മണ്ഡലത്തിൽ എസ് ഡി പി ഐയുടെ നിലപാട് എന്താണെന്നുള്ള കാര്യം നമ്മൾ കണക്കുകളിലൂടെ നമ്മളൊന്ന് വിശകലനം ചെയ്യാൻ ശ്രമിക്കുകയാണ്. ഔദ്യോഗിക നിലപാടല്ല, എൻ്റെ ചില കണക്കുകൾ വെച്ചിട്ടുള്ള, ഞാൻ കുറച്ചായിട്ട് എസ് ഡി പി ഐയുടെ വാർത്തകൾ ഫോളോ ചെയ്യുന്നതുകൊണ്ട് തന്നെ ആറ്റിങ്ങൽ മണ്ഡലത്തിൽ ഏതാണ്ട് രണ്ടായിരത്തി പതിനാലിലെ ഇലക്ഷൻ ഏതാണ്ട് പതിനൊന്നായിരത്തിലധികം വോട്ടുകൾ പിടിച്ചിട്ടുണ്ടായിരുന്നു എസ് ഡി പി എന്നുള്ളതാണ്. അതിനുശേഷം രണ്ടായിരത്തി പത്തൊമ്പതില് അജ്മൽ ഇസ്മായിൽ മത്സരിച്ചെങ്കിലും അഞ്ചാം സ്ഥാനത്തേക്ക് പോയി. വളരെ കുറച്ച് വോട്ടുകൾ മാത്രമേ കിട്ടിയുള്ളൂ. കാരണം രണ്ടായിരത്തി പത്തൊമ്പതിലെ ഇലക്ഷൻ എന്ന് പറഞ്ഞാൽ രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാവാൻ പോകുന്നു, നരേന്ദ്രമോദി ഇറങ്ങാൻ പോകുന്നു, പിന്നെ ശബരിമല വിഷയം കേരളത്തിൽ ആഞ്ഞടിച്ചത്, രാഹുൽ ഗാന്ധി കേരളത്തിൽ വന്നത്, അതൊരു പ്രത്യേക രീതിയിലൊരു പ്രത്യേക ടോണിൽ നടന്ന മത്സരമായിരുന്നു കേരളത്തിൽ കേരളത്തിൽ നടന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അതിൻ്റെ റിസൾട്ട് വെച്ചിട്ട് നമുക്ക് ഒരു കണക്കും എങ്ങും പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് മറ്റ് ഘടകങ്ങളായി മുമ്പത്തെ ഘടകങ്ങളെയൊക്കെ നമുക്ക് നോക്കേണ്ടി വരും. അതാണ് ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇപ്പൊ ആറ്റിങ്ങൽ മണ്ഡലത്തിലേക്ക് വന്നാൽ Adoor Prakash, V Muraleedharan, V Joy. V Joy C P എമ്മിന്റെ ജില്ലാ സെക്രട്ടറിയാണ്, വർക്കല എം എൽ എ ആണ്. വി മുരളീധരൻ കേന്ദ്രമന്ത്രിയാണ്, കേന്ദ്ര സഹമന്ത്രിയാണ്. Adoor Prakash sitting M P ആണ്. അങ്ങനെ പ്രധാനപ്പെട്ട എം എൽ എ കൂടിയാണ് വി ജോയ്. പ്രധാനപ്പെട്ട മൂന്നാളുകൾ, ഒരു മന്ത്രി, ഒരു എം പി, ഒരു എം എൽ എ ഏറ്റുമുട്ടുന്ന വളരെ രസകരവും കൗതുകവും നിറഞ്ഞൊരു മണ്ഡലമാണ് ആറ്റിങ്ങൽ. ഇവര് മൂന്നുപേരും പരസ്പരം കാണാറുണ്ട്, സംസാരിക്കാറുണ്ട്. ഭയങ്കര രസമാണ്. കാരണം അവിടെ ഈഴവ പ്രാതിനിധ്യം കൂടുതലുള്ള ഈഴവ സമുദായം ഭൂരിപക്ഷം തീരുമാനിക്കുന്ന ഒരു മണ്ഡലമാണ് ഈ ആറ്റിങ്ങൽ മണ്ഡലം എന്ന് പറയുന്നത്. ന്യൂനപക്ഷങ്ങൾ, ഇപ്പോൾ ക്രിസ്ത്യൻ വിഭാഗമാണെങ്കിലും മുസ്ലിം വിഭാഗമാണെങ്കിലും അവർക്ക് കൃത്യമായ തുല്യമായ പ്രാതിനിധ്യമുണ്ട്. അപ്പോൾ ഒരാളിലേക്ക് മുസ്ലിം വോട്ടുകൾ, ക്രിസ്ത്യൻ വോട്ടുകളൊക്കെ കേന്ദ്രീകരിച്ച, ഈഴവ വോട്ടുകളൊക്കെ കേന്ദ്രീകരിച്ചാൽ വിജയിക്കാൻ കഴിയും. ആ ഇടത് കോട്ടയായിട്ടാണെന്നും ആറ്റിങ്ങൽ അറിഞ്ഞിരുന്നത്. ആ ഇടത് കോട്ടയെ ഞെട്ടിച്ചുകൊണ്ടാണ് കഴിഞ്ഞ വട്ടം അടൂർ പ്രകാശ് ഇടിച്ചു കയറിയത്, ശോഭാ സുരേന്ദ്രൻ ഞെട്ടിക്കുന്ന മുന്നേറ്റം ഉണ്ടാക്കിയത്. അപ്പൊ നമുക്ക് കണക്കിലേക്ക് പോയാൽ രണ്ടായിരത്തി പത്തൊമ്പതില് മൂന്ന് ലക്ഷത്തി എൺപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് വോട്ടുകൾ, ഏതാണ്ട് മുപ്പത്തി എട്ട് ശതമാനത്തിലധികം വോട്ടുകൾ പിടിച്ച് അടൂർ പ്രകാശ് വിജയിക്കുന്നു. സമ്പത്ത് മൂന്ന് ലക്ഷത്തി നാൽപ്പത്തി രണ്ടായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി എട്ട്, ഏതാണ്ട് മുപ്പത്തിനാല് ശതമാനം വോട്ടുകൾ പിടിച്ച് സമ്പത്ത് രണ്ടാം സ്ഥാനത്തെത്തുന്നു. ശോഭാ സുരേന്ദ്രൻ രണ്ട് ലക്ഷത്തി നാൽപ്പത്തി എണ്ണായിരത്തി എൺപത്തി ഒന്ന് വോട്ടുകൾ, ഇരുപത്തിനാല് ശതമാനവുമായിട്ട് വമ്പിച്ച കുതിപ്പ് നടത്തുന്നു. പക്ഷേ ഈ കണക്കുകളുടെ രസം ഇത് മുമ്പ് വർഷത്തെ രണ്ടായിരത്തി പതിനാലിലെ കണക്ക് നോക്കുമ്പോഴാണ്. രണ്ടായിരത്തി പതിനാലില് സമ്പത്ത് വിജയിച്ചത്, സമ്പത്ത് വിജയിച്ചത് മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി രണ്ടായിരത്തി നാനൂറ്റി എഴുപത്തെട്ട്, നാൽപ്പത്തഞ്ച് ശതമാനത്തിലധികം വോട്ടുകൾ, നാൽപ്പത്തി അഞ്ച് ശതമാനം. അത് അത് കഴിഞ്ഞിട്ട് അതായത് കഴിഞ്ഞ വട്ടം സമ്പത്തിന് കിട്ടിയ അത്ര വോട്ട് അടൂർ പ്രകാശിന് കിട്ടിയില്ല എന്നുള്ളതാണ് രസം. ഇനി സമ്പത്ത്, അതായത് ബിന്ദു കൃഷ്ണയായിരുന്നു അവിടുത്തെ കോൺഗ്രസ് സ്ഥാനാർത്ഥി. ബിന്ദു കൃഷ്ണയ്ക്ക് മൂന്ന് ലക്ഷത്തി ഇരുപത്തി മൂവായിരത്തി ഒരുന്നൂറ്, മുപ്പത്തേഴ് ശതമാനമാണ് കിട്ടിയത്. ഏതാണ്ട് സമ്പത്ത് പിടിച്ച വോട്ടിന്റെ അത്രയും വന്നില്ലെങ്കിലും ശതമാനക്കണക്ക് ശതമാനക്കണക്കിലും ബിന്ദു കൃഷ്ണ തന്നെ ബിന്ദു കൃഷ്ണ തന്നെയായിരുന്നു മുപ്പത്തിയേഴ് ശതമാനം വോട്ടുകൾ പിടിച്ചിട്ടുണ്ട്. അപ്പൊ സമ്പത്തിനെക്കാട്ടിലും വോട്ടുകൾ സമാഹരിക്കാൻ ബിന്ദു കൃഷ്ണയ്ക്ക് കഴിഞ്ഞു. അതുപോലെ തന്നെ എസ് ഡി പി അവിടെ മത്സരിച്ചിട്ടുണ്ടായിരുന്നു, പതിനൊന്നായിരം പന്ത്രണ്ടായിരത്തിനോട് അടുത്തായിരുന്നു. ബി ജെ പിക്ക് അവിടെ തൊണ്ണൂറായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തെട്ട് വോട്ടായിരുന്നു, പത്ത് ശതമാനം വോട്ടായിരുന്നു രണ്ടായിരത്തി പതിനാലിൽ കിട്ടിയത്. അത് അവര് രണ്ടായിരത്തി പത്തൊമ്പത് രണ്ടായിരത്തി രണ്ടായിരത്തി പതിനാലിൽ കിട്ടിയത്. രണ്ടായിരത്തി പത്തൊമ്പത് ആയപ്പോഴത്തേനും ബി ജെ പി ഇരുപത്തിനാലാക്കുന്നു, ഏതാണ്ട് പത്ത് ശതമാനത്തിൽ നിന്ന് പതിനാല് ശതമാനം വോട്ട് വർദ്ധിപ്പിച്ച് ഇരുപത്തിനാലാക്കുന്നു. സമ്പത്ത് മുപ്പത്തിനാല് ശതമാനമാണ് രണ്ടായിരത്തി പത്തൊമ്പതിൽ പിടിച്ചത്, നാൽപ്പത്തി അഞ്ച് ശതമാനമായിരുന്നു രണ്ടായിരത്തി പതിനാലിൽ. സമ്പത്തിന്റെ വോട്ട് കുറയുന്നു. അതുപോലെ തന്നെ ഏതാണ്ട് ഒമ്പത് ശതമാനത്തോളം വോട്ട് സമ്പത്തിന്റെ കുറയുന്നു. അടൂർ പ്രകാശ് ബിന്ദു കൃഷ്ണ പിടിച്ച മുപ്പത്തി ഏഴിൽ നിന്ന് മുപ്പത്തി എട്ടാക്കുന്നു, ഒരു ശതമാനം വോട്ട് വർദ്ധിക്കുന്നു. ഇവിടെ നമ്മൾ കാണേണ്ട ഇടതുപക്ഷത്തിന്റെ വോട്ട് കൃത്യമായിട്ട് ബി ജെ പിക്ക് പോയി. അതുപോലെ തന്നെ ശബരിമല വിഷയമായിട്ട് ബന്ധപ്പെട്ട് സമ്പ അടൂർ പ്രകാശിന് കിട്ടേണ്ട കോൺഗ്രസ് വോട്ടുകളെല്ലാം അതുപോലെ കിട്ടുന്നതിന്റെ ഒപ്പം തന്നെ കുറച്ചുകൂടെ വോട്ടുകൾ അധികം കിട്ടി, അധികം കിട്ടി കുറച്ച് വളരെ കുറച്ച് വോട്ടുകൾ അധികം കിട്ടി. വലിയ കോൺഗ്രസിന് കിട്ടുന്ന സ്ഥിരമായ വോട്ടുകൾക്കൊപ്പം കുറച്ച് വോട്ടുകൾ കൂടെ കിട്ടിയത് കൊണ്ടാണ് അവിടെ അടൂർ പ്രകാശ് ജയിച്ചത്. ശരിക്കും ഇടതുപക്ഷത്തിന്റെ വോട്ടിൽ കാര്യമായ കുറവുണ്ടായി, കാര്യമായ കുറവുണ്ടായി. ഇടതുപക്ഷത്തിന്റെ വോട്ട് ബി ജെ പിയിലേക്ക് പോയതാണ് കഴിഞ്ഞ വട്ടം ആറ്റിങ്ങൽ സംഭവിച്ചത്. ഇനി നമുക്ക് എസ് ഡി പിയുടെ നിലപാടിലേക്ക് വന്നാൽ എസ് ഡി പി ഈ വട്ടം കേരളത്തിൽ മത്സരിക്കുന്നില്ല എന്ന് ഏതാണ്ട് തീരുമാനമായ സ്ഥിതിക്ക് ആറ്റിങ്ങൽ വളരെ കൃത്യമായിട്ടുള്ള, ഇപ്പൊ ആറ്റിങ്ങലാണെങ്കിലും ചിറയൻകീഴ് മണ്ഡലമാണെങ്കിലും വർക്കല മണ്ഡലത്തിലൊക്കെ വളരെ കൃത്യമായിട്ട് വ്യവസ്ഥാപിതമായിട്ട് സംവിധാനങ്ങളുള്ള മണ്ഡലം സംവിധാനങ്ങളുള്ള പാർട്ടിയാണ് എസ് ഡി പി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ എസ് ഡി പി അവിടെ പിടിക്കുന്ന വോട്ടുകൾ അല്ലെങ്കിൽ എസ് ഡി പി ആർക്കാണോ ജയിക്കുന്നത്, ഇപ്പൊ കോൺഗ്രസിനാണെങ്കിലും സി പി എമ്മിനാണെങ്കിലും അത് അവരുടെ വിജയത്തെയും പരാജയത്തെയും തീരുമാനിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അവിടെ എസ് ഡി പി I സാധാരണ ഗതിയിൽ ഇത്തവണ നമ്മൾ വിജയം എടുത്തു നോക്കുകയാണെങ്കിൽ അടൂർ പ്രകാശിനാണ് കൃത്യമായ ഒരു എഡ്ജ് വരുന്നത്. വി ജോയി ഒട്ടും പുറകിലല്ലെങ്കിലും അടൂർ പ്രകാശിന് ഈഴവ വോട്ടുകൾ പൂർണ്ണമായും കിട്ടും. കാരണം അടൂർ പ്രകാശ് അങ്ങനെ ഒരു നരേഷൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് കോന്നിയിലുള്ളപ്പോൾ അദ്ദേഹം മത്സരിക്കുന്ന സമയത്താണെങ്കിലും ആറ്റിങ്ങൽ മത്സരിക്കുന്ന സമയത്താണെങ്കിലും ഈഴവ വോട്ടുകൾ കൃത്യമായിട്ട് അടൂർ പ്രകാശിന് തന്നെ പോൾ ചെയ്യുന്ന ഒരു സംവിധാനം നിലവിൽ അടൂർ പ്രകാശിനുണ്ട്. അതുകൊണ്ട് തന്നെ അടൂർ പ്രകാശിനാണ് അവിടെ വിജയിക്കാനുള്ള സാധ്യത. അതോടൊപ്പം തന്നെ ന്യൂനപക്ഷ വിഭാഗം, ഇപ്പൊ എസ് ഡി പി ന്യൂനപക്ഷ വിഭാഗത്തിൽ നിന്ന് മാക്സിമം വോട്ടുകൾ ആർക്ക് ചെയ്യിക്കുന്നു, അങ്ങനെ ന്യൂനപക്ഷ വോട്ടുകളുടെ ഒരു കൃത്യമായിട്ടുള്ള ഏകീകരണം അടൂർ പ്രകാശിലേക്ക് വന്നാൽ അടൂർ പ്രകാശിന് വിജയം എളുപ്പമായിരിക്കും. പക്ഷേ ഇടത് കോട്ടയാണ്, വിജോയ് ഒട്ടും മോശക്കാരനല്ല, തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറിയാണ്, വിജയിക്കാനുള്ള എല്ലാ വഴിയും നോക്കും. അവിടെ കൃത്യമായിട്ടൊരു നിലപാടെടുക്കാൻ എസ് ഡി പി ഐക്ക് സാധിച്ചാൽ, എസ് ഡി പി ഐയുടെ നിലപാട് അടൂർ പ്രകാശിനോ വിജോയ്ക്കോ അനുകൂലമായിട്ട് വന്ന് മുരളീധരൻ മൂന്നാമത് തന്നെ പോകും. മുരളീധരൻ ഒരു ചെറിയ മീനല്ല, അദ്ദേഹം കേന്ദ്രമന്ത്രിയാണ്. മുരളീധരന് വേണ്ടി കോൺഗ്രസിന്റെ നേതാവ് കോൺഗ്രസിന്റെ നേതാവ് തന്നെ പല കോൺഗ്രസ്സുകാരെയും വിളിച്ചിട്ട് വോട്ട് ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ച വോയിസ് ക്ലിപ്പ് ഉൾപ്പെടെ പുറത്തു വന്നിട്ടുണ്ട്. അപ്പോൾ അടൂർ പ്രകാശിനെ തന്നെ പാളയത്തിൽ തന്നെ അടൂർ പ്രകാശിന് പടയുണ്ട് എന്നുള്ള കാര്യം കൂടി നമ്മൾ ഓർക്കുക. എന്തായാലും ശക്തമായ ഒരു മത്സരമാണ്. ആറ്റിങ്ങൽ എസ് ഡി പി ഐയുടെ നിലപാട് വളരെ നിർണായകമായിരിക്കും. എസ് ഡി പി I ആരെ പിന്തുണയ്ക്കുന്നു, ആർക്കാണ് എസ് ഡി പി I വോട്ടുകൾ ചെയ്യിക്കുന്നത്, അവരായിരിക്കും ആറ്റിങ്ങൽ വിജയിക്കാൻ സാധ്യത. കാരണം നമുക്കിപ്പോ പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. എന്നാൽ തിരുവനന്തപുരത്ത് അത് ശശി തരൂരിന് പോകുമെന്ന് ഞാൻ പറഞ്ഞെങ്കിലും ആറ്റിങ്ങൽ നമുക്കങ്ങനെ പറയാൻ സാധിക്കാത്ത ഒരവസ്ഥയാണ് നിലവിലുള്ളത്. കാരണം അവിടെ പതിനൊന്നായിരം വോട്ട് ആര് പത്ത് വർഷം മുമ്പ് എസ് ഡി പി പിടിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ അതൊരു അമ്പതിനായിരത്തോളം ആക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അമ്പതിനായിരം അറുപതിനായിരം വോട്ട്, ആ അറുപതിനായിരം വോട്ട് എവിടെ പോകുന്നു? ഇത് കോൺഗ്രസിൽ പോയാൽ കോൺഗ്രസിന് കിട്ടും, എൽ ഡി എഫിൽ പോയാൽ എൽ ഡി എഫിന് കിട്ടും. അങ്ങനെ അറുപതിനായിരം വോട്ടിനൊപ്പം തന്നെ നമ്മൾ അവിടെ ഈ വർക്ക് ആറ്റിങ്ങൽ മണ്ഡലത്തിന് കീഴിൽ വെൽഫെയർ പാർട്ടി ഉണ്ട്, ജമാഅത്തെ ഇസ്ലാമി ഉണ്ട്. ജമാഅത്ത് ഇസ്ലാമിയുടെ പിന്തുണ കൂടി ആർക്ക് പോകുമെന്ന് നോക്കാം. കാരണം മുസ്ലിം വിഭാഗത്തിൽ നിന്ന് രണ്ട് പ്രബല പ്രബല കക്ഷികളാണ് പ്രബല കക്ഷികളാണ് രണ്ടുപേരും. അപ്പോൾ രണ്ടുപേരും ഏതാണ്ടൊക്കെ പല കാര്യത്തിലും യോജിച്ച് പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ ഈ രണ്ടുപേരുടെ വോട്ടുകൾ പരസ്പരം എങ്ങോട്ട് പോകും? എൽ ഡി എഫിന് പോവോ യു ഡി എഫിന് പോവോ? എൽ ഡി എഫിന് പോയാൽ എൽ ഡി എഫ് ജയിക്കും, യു ഡി എഫിന് പോയാൽ യു ഡി എഫ് ജയിക്കും. ഈ എന്തായാലും ഈഴവ വോട്ടുകൾ കൃത്യമായിട്ട് അടൂർ പ്രകാശിലേക്ക് തന്നെ പോകാനാണ് സാധ്യത. മുരളീധരനിലേക്ക് ഈഴവ വോട്ടുകൾ അധികം പോകാനുള്ള സാധ്യത കുറവാണ്. ഇപ്പൊ ബി ഡി ജെ എസ് ഒക്കെ മുന്നണിയിലുണ്ടെങ്കിൽ പോലും തിരുവനന്തപുരത്ത് ബി ഡി ജെ എസിലെ ചില കലാപങ്ങളൊക്കെ നടക്കുന്നുണ്ട്. കാരണം തഴവ സഹദേവനെ കഴിഞ്ഞ നമ്മുടെ സുരേന്ദ്രന്റെ യാത്ര പോയപ്പോൾ അവഗണിച്ച വിഷയമായിട്ട് ബന്ധപ്പെട്ടൊക്കെ ഉള്ളില് നീറ് പുകഞ്ഞ് നിൽപ്പുണ്ട്. അതുകൊണ്ട് തന്നെ മുരളീധരൻ ജയിക്കാൻ എല്ലാ പണിയും നോക്കുന്നുണ്ട്. പക്ഷെ അതിൽ ഒരു എഡ്ജ് അടൂർ പ്രകാശിനാണ്. ഇനി ന്യൂനപക്ഷ മുസ്ലിം വോട്ടുകൾ, പ്രത്യേകിച്ച് എസ് ഡി പി ഐയുടെയും വെൽഫെയർ പാർട്ടിയുടെ ഒക്കെ വോട്ടുകൾ അടൂർ പ്രകാശിലേക്ക് പോയാൽ അടൂർ പ്രകാശ് വിജയിക്കും എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്. നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായും കമന്റ് രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയി കാണാം.